ഒരു ആസനം സ്വസ്തിക എന്ന് പറയും. അത് ചെറിയൊരു വ്യത്യാസം എന്ന് വെച്ചാൽ കാലുകൾ നീട്ടി വെക്കും. അതും ധ്യാനത്തിന് പറ്റുന്ന ഒരാസന. അത് ഈ കാലിലെ തുടയോട് ചേർത്ത് വെക്കും. അത് ഹഠപ്രദീപികയിൽ ഇതിന് ഓരോ ആസനം എങ്ങനെ ചെയ്യണം എന്നൊക്കെ ശ്ലോകങ്ങളുണ്ട്. ഈ കാൽമുട്ടിൻ്റെ അരക്കെട്ടിൻ്റെ ഇടയ്ക്ക് മധ്യത്തിൽ വെക്കും. ഈ മറ്റേ കാല് ഇതിൻ്റെ മധ്യത്തിലും വെക്കും, ഇതേപോലെ. അപ്പോൾ രണ്ട് കാലും ഇതേപോലെ നമുക്ക് ഏകദേശം ഒരു സാമ്യം തോന്നും, പത്മാസനം പോലെ തോന്നും. പക്ഷേ ഇത് ആസനം ചെയ്യാൻ കുറച്ച് പ്രയാസമുള്ളതാണ്. കാണുമ്പോൾ നമുക്ക് വളരെ ലളിതമായി തോന്നിയെങ്കിലും വളരെ പ്രയാസമുള്ള ഒരു ആസനമാണ്. ഇതിന് പറയുക സ്വസ്തികാസനം എന്ന് പറയും. ഇത് നമുക്ക് നേരത്തെ പോലെ തന്നെ ധ്യാനത്തിന് ഉപകരിക്കുന്ന ഒരാസനമാണ്. ധ്യാനാസനം എന്ന് പറയും. അതായത് സ്വസ്തികം, സുഖാസനം, വജ്രാസനം, പത്മാസനം, സിദ്ധാസനം, ഇതൊക്കെ തന്നെ ധ്യാനത്തിന് ഇരിക്കാൻ പറ്റുന്ന, അവലംബിക്കാൻ പറ്റുന്ന ആസനങ്ങളാണ്. മനസ്സിനെ വളരെ വേഗം ശാന്തതയിലെത്തിക്കാൻ സഹായിക്കുന്ന ആസനങ്ങളാണ്. മെഡിറ്റേറ്റീവ് പോസ് എന്ന് പറയും.